ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ആവേശം അതിരുവിട്ടു. കാണികൾ തമ്മിൽ കൂട്ടയടി. കസേരകൾ ഉൾപ്പെടെ അടിച്ചു തകർത്തു. കഴിഞ്ഞ ദിവസം രാത്രി നിലമ്പൂർ പാട്ടുത്സവ സ്റ്റേജ് ഷോയ്ക്കിടെയാണ് ആവേശത്തിമിർപ്പിൽ കാണികൾ തമ്മിൽ സംഘർഷം ഉടലെടുത്തത്. ഇവന്റ് മാനേജ്മെന്റ് കമ്മിറ്റിയാണ് സ്റ്റേജ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തുന്ന സ്റ്റേജ് ഷോയുടെ ഭാഗമായി തിങ്കളാഴ്ച രാത്രി നടത്തിയ പരിപാടി ആഘോഷ തിമിർപ്പിലായതോടെ ആയിരത്തിലേറെ കസേരകളാണ് തകർത്തത്. സംഘാടകർ ഇടപെട്ടെങ്കിലും നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെയാണ് കാണികൾ ഇരുന്നിരുന്ന കസേരകൾ അടിച്ചു തകർത്തത്. അരമണിക്കൂറോളം സമയമെടുത്താണ് കാണികളെ നിയന്ത്രണ വിധേയമാക്കിയത്. MHR Joker, SA ലിൽ പയ്യൻ, വ്രൈറ്റ് വി എന്നിവരുടെ പ്രകടനത്തിനിടെയാണ് കാണികളുടെ ആവേശം അതിരുവിട്ടത്. നിലമ്പൂർ കോടതിപ്പടി റോഡിന് സമീപമുള്ള പരിമിതമായ സ്ഥലത്താണ് പാട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള സ്റ്റേജ് പരിപാടികൾ നടക്കുന്നത്. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.